നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും ഏതാനും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ഇവിടങ്ങളിൽ ഒട്ടുമിക്ക ഇടങ്ങളിലും മൃഗശാലകളുണ്ട്. നമ്മുടെ I P എല്ലിലൊക്കെ കാണുന്ന പോലെ തന്നെ ക്ലബ്ബുകൾ തമ്മിൽ കളിക്കാരെ വെച്ച് മാറുന്ന പോലെ ഈ മൃഗശാലകൾ തമ്മിൽ മൃഗങ്ങളെ തമ്മിൽ കൈമാറ്റം ചെയ്യാറുണ്ട്. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ത്രിപുരയിൽ നിന്ന് കുറച്ച് മൃഗങ്ങളെ ബംഗാളിലെ പശ്ചിമ ബംഗാളിലെ മൃഗശാലയിലേക്ക് കൊടുക്കുന്നു. അവിടുന്ന് തിരിച്ചും കൊടുക്കുന്നു. ത്രിപുരയിൽ നിന്ന് കൊടുത്ത മൃഗങ്ങളിൽ രണ്ട് സിംഹങ്ങൾ കൂടിയുണ്ടായിരുന്നു. ത്രിപുരയിൽ അതിന് പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് രാമനെന്നും സീതയും എന്നുമായിരുന്നു. പക്ഷേ ഇത് ത്രിപുരയുടെ അതിർത്തിയൊക്കെ വിട്ട് ബംഗാളിൻ്റെ അതിർത്തിയിലേക്ക് കടക്കുമ്പോൾ ഇതിൽ ഒരു സിംഹത്തിൻ്റെ പേര് രാമൻ എന്ന സിംഹത്തിൻ്റെ പേര് അക്ബർ എന്ന് മാറുന്നു. എന്നാൽ സീത എന്ന സിംഹത്തിൻ്റെ പേര് മാറുന്നുമില്ല. ഇതായിരുന്നു അടിസ്ഥാനപരമായി അവിടെ സംഭവിച്ച കാര്യം. പക്ഷേ നമ്മൾ ഇവിടെ അറിഞ്ഞത്, പ്രത്യേകിച്ചും ഇവിടെയുള്ള ഒരു മധൂതി മാധ്യമം നമ്മളെ അറിയിച്ചത്, അക്ബർ എന്ന സിംഹത്തിനെ സീത എന്ന സിംഹത്തിൻ്റെ ഒപ്പം കിടത്താൻ സമ്മതിക്കുന്നില്ല, അതിനെതിരെ V H P case കൊടുത്തു എന്ന തരത്തിലായിരുന്നു. യഥാർത്ഥത്തിൽ ഇതിന് പിന്നിലെ കുത്തിത്തിരിപ്പൊന്ന് നോക്കുക. മതസ്പർദ്ധയ്ക്കും അതുവഴി കലാപത്തിനും കാരണമാകാവുന്ന ഒരു വിഷയമായിരുന്നു അവിടെ നടന്നത്. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ഒരു പേരിൽ എന്തിരിക്കുന്നു കാര്യമെന്ന്. പേരിൽ കാര്യമുണ്ട് സുഹൃത്തുക്കളെ. കാരണം ഇവിടെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ജോസഫ് മാഷ് എന്ന വ്യക്തിയോട് ചോദിച്ചാൽ മതി പേരിൽ എന്തിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു തരും. അദ്ദേഹത്തിൻ്റെ കൈയും കാലും ഒരിക്കൽ വെട്ടപ്പെട്ടതാണ് ഒരു പേരിൻ്റെ പേരിൽ. ഇവിടെ നോക്കുക, ആരെങ്കിലും മതേതരം കളിച്ചതാവാം, അല്ലെങ്കിൽ മനഃപൂർവ്വം കലാപമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതാവാം. രാമൻ എന്ന് പേരുള്ള ഒരു സിംഹത്തിന്റെ പേര് മനഃപൂർവ്വം അക്ബർ എന്ന് മാറ്റുന്നു, സീതയെ മാറ്റുന്നുമില്ല, അങ്ങനെ തന്നെ കൊണ്ടിടുന്നു. ഇതിന് V H P ചെയ്തത് അവരെ പോയി കൈവെട്ടാനോ കാലുവെട്ടാനോ പോവുകയല്ല ചെയ്തത്, തലയും വെട്ടിയില്ല. പകരം നിയമപരമായി ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് നോക്കി. അപ്പോഴും ചിലർ വിചാരിക്കും ഇങ്ങനെ പേര് മാറ്റിയതുകൊണ്ട് എന്താണ് കുഴപ്പമെന്ന്. കുഴപ്പമുണ്ട് സുഹൃത്തുക്കളെ. ഏത് ഏതെങ്കിലും ഒരുത്തൻ രണ്ട് ചിമ്പാൻസിനെയോ രണ്ട് കൊരങ്ങിനെയോ ഇതുപോലെ മൃഗശാലയ്ക്ക് കൊടുത്തിട്ട് അവിടെ മറ്റു മതസ്ഥർ അവരുടെ ആരാധനാബിംബമായിട്ട് ആരാധിക്കുന്ന, അവർ അവരുടെ കരളിൻ്റെ കരളായിട്ടൊക്കെ കരുതുന്ന ദൈവപുത്രനെയോ അല്ലെങ്കിൽ പ്രവാചകന്റെയൊക്കെ പേരിട്ട് വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അതിന് വഴി മരുന്നിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ചില സംഭവങ്ങൾ. അപ്പോൾ ഇതിനെ കണ്ണടച്ചാൽ നാളെ അത് സംഭവിക്കും. അങ്ങനെ സംഭവിക്കണോ? അങ്ങനെ സംഭവിച്ച് നമ്മുടെ ഈ രാജ്യത്ത് കലാപം ഉണ്ടാവണോ? അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് മറ്റൊരു കാര്യം അറിയാവോ? നിസ്സാര പ്രശ്നങ്ങൾക്ക് പോലും ലോകത്ത് കലാപമുണ്ടായിട്ടുണ്ട്, മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശ്രീലങ്കക്കാരനായിട്ടുള്ള ഒരു കമ്പനി മാനേജർ, അയാൾ പാകിസ്ഥാനിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന്. അയാൾക്ക് അറബി അറിയില്ല.
അയാൾ ഒരു ദിവസം അയാൾ പുറത്തിറങ്ങുമ്പോൾ അയാളുടെ ആ ഓഫീസിൻ്റെ അവിടെ അറബിയിൽ എന്തോ എഴുതി വെച്ചിരിക്കുന്നു. ഇയാൾക്ക് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് അറിയില്ല. ഇയാളത് കീറിക്കളയുന്നു. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയി. പ്രവാചക നിന്ദ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കൂട്ടം ഇയാളെ വളഞ്ഞു. റോഡിലിട്ട് പച്ചയ്ക്ക് തല്ലിക്കൊന്നിട്ട് കത്തിച്ച് കളഞ്ഞു. അറിയാമോ, പാവപ്പെട്ടവൻ അറിയില്ല എന്തായിരുന്നു എഴുതി വെച്ചതെന്ന്. അയാളുടെ ഓഫീസിൻ്റെ പുറത്ത് അങ്ങനെ ഒരു സംഗതി കണ്ടപ്പോൾ അയാളത് കീറിക്കളഞ്ഞു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ. എന്താണ് സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാവാതെയാണ് ആ പാവപ്പെട്ടവൻ കൊല്ലപ്പെട്ടത്. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ ലോകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവങ്ങൾക്ക് നൂറ്റി നാൽപ്പത് കോടി ജന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇന്ത്യയിൽ ആരെങ്കിലുമായിട്ടൊരു വഴി വഴിമരുന്ന് ഇട്ടാൽ അതിന് കുടപിടിച്ച് നിൽക്കണോ മറ്റുള്ളവർ? ഞാനും ആദ്യം ഇതിൻ്റെ ന്യൂസ് പുറത്തു വന്നപ്പോൾ ഞാനും കരുതി എന്തിനാണ് ഈ വി എച്ച് പി ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ പിന്നാലെ പോകുന്നത്? ഹൈന്ദവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അവരെ സംബന്ധിക്കുന്ന നൂറ് നൂറ് കൂട്ടം ആ സംഭവങ്ങൾ കാര്യങ്ങൾ വേറെയുണ്ടല്ലോ, അതൊന്നും ഏറ്റുപിടിക്കാതെ എന്തിനാണ് ഈ സിംഹത്തിൻ്റെ പേര് മാറ്റിയ അത് അല്ലെങ്കിൽ സിംഹത്തിനെ കൂടെ കിടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നത്? ആ രീതിയിലാണ് ഇവർ അവതരിപ്പിച്ചത്. പക്ഷേ പിന്നെ ആലോചിച്ചപ്പോഴാണ് ബോധപൂർവമാണ് ഇങ്ങനെ ഒരു സിംഹത്തിൻ്റെ പേര് മാത്രം മാറ്റിയിരിക്കുന്നു, ഒരു സിംഹത്തിനെ മാറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ അതിനനുവദിച്ചു എന്ന് ഇരിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം സംഭവിക്കും. നാളെ മറ്റെവിടെയെങ്കിലും ഇതേപോലെ രണ്ട് കുരങ്ങുകളുടെയോ രണ്ട് ചിമ്പാൻസിയോ അല്ലെങ്കിൽ രണ്ട് പന്നികളുടെയൊക്കെ പേര് ഇതേപോലെ ആക്കിയിട്ടാലും ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ദാ ചെയ്തു വെച്ചിരിക്കുന്നു നേരത്തെ തന്നെ. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലേക്ക്, ഭീകരാവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോകണമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അപ്പോൾ അത് എതിർക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ എപ്പോഴും പറയുന്ന, ആവർത്തിച്ച് പറയുന്ന ഒരു വാചകമുണ്ട്, സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റി സഞ്ചരിച്ച് കഴിഞ്ഞിരിക്കുമെന്ന്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. യഥാർത്ഥം പുറത്തു വരാൻ ഒന്ന് രണ്ട് ദിവസം പിടിച്ചു. ഇന്ന് ദേശീയ മാധ്യമങ്ങളടക്കം അത് വാർത്തയായി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള മതൂതി മാധ്യമം ഒരിക്കലതിന് നിരോധനം കിട്ടിയതാണ്, എന്നിട്ടും അവർ പഠിച്ചിട്ടില്ല. ഇപ്പോഴും ജനങ്ങളെ തമ്മി തല്ലിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പടച്ചുവിട്ട ന്യൂസിൽ യഥാർത്ഥത്തിൽ അന്ന് സംഘികൾ വരെ ഇരുന്ന് ഈ വി എച്ച് പിനെ ട്രോളുകയായിരുന്നു ചെയ്തത്. സംഘികളെ കളിയാക്കാം എന്ന് പറഞ്ഞ് അവർ വരുമ്പോൾ അവർ കാണുന്ന കാഴ്ച സംഘികൾ ഈ വിഷയത്തെപ്പറ്റി ട്രോളുകയായിരുന്നു. അവരുടെ അവരുടെ വിചാരം ഇതായിരുന്നു അവിടെ നടന്നത് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആരോ ഒരു കുബുദ്ധി കാണിച്ച കൊള്ളരുതായ്മയാണ്, അല്ലെങ്കിൽ ബോധപൂർവം കലാപം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത ഒരു ചെയ്തിയാണ്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അങ്ങനെ പേര് വിളിക്കപ്പെടുന്ന ഒരു ഒരു സിംഹം അതിർത്തി കടന്നു കഴിയുമ്പോൾ മറ്റൊരു പേരിൽ അറിയപ്പെടുകയും അതിൻ്റെ കൂടെയുള്ള സിംഹത്തിൻ്റെ പേര് മാറാതെ ഇരിക്കുകയും ചെയ്യുന്നത് ബോധപൂർവമാണ്, കലാപം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, മത വികാരം വ്രണപ്പെടുത്താനാണ്, മതസ്പർദ്ധ ഉണ്ടാക്കാൻ തന്നെയാണ്. അത്തരമൊരു പ്രവണത, അത്തരമൊരു രീതി ഈ മതേതര രാജ്യത്ത് അനുവദിക്കാൻ പാടില്ല. അനുവദിച്ചു കൊടുത്താൽ അതിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് അത് മുളയിലെ നുള്ളിയതാണ്. അതിനാണ് വി എച്ച് പി കോടതിയിൽ പോയത്. അല്ലാതെ ഇവിടെയുള്ള മതൂതി അടുപ്പ് കൂട്ടിയിരുന്ന് ചർച്ച നടത്തുന്ന അവന്മാർ പറയുന്ന പോലെ ആയിരുന്നില്ല യാഥാർത്ഥ്യം. Karma News.